വാട്സപ്പിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ഫീച്ചർ, അതായത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജുകൾ വന്ന് ശല്യമാകുന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പുകൾ മാത്രം തിരഞ്ഞു പിടിച്ച് നിങ്ങൾക്ക് മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വാട്സപ്പിൻ്റെ പുതിയ ഫീച്ചറിൽ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. എത്ര മണിക്കൂർ എത്ര നേരത്തേക്ക് വേണം, അല്ലെങ്കിൽ മൊത്തത്തിൽ നിങ്ങൾക്ക് മ്യൂട്ട് ചെയ്യണോ, അതൊക്കെ നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ മ്യൂട്ട് ചെയ്താൽ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആർക്കും തന്നെ ഈ ഒരു സംഭവം ഒരിക്കലും മനസ്സിലാകുകയും ചെയ്യില്ല. അതെങ്ങനെയാണ് ഉപയോഗിക്കാം, എന്താണ് ഈ ഫീച്ചറിന്റെ പ്രത്യേകത എന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനു പുറമെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മെസ്സേജുകൾ വന്ന് ശല്യമാകുന്നുണ്ടെങ്കിൽ മറ്റൊരു ട്രിക്ക് കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ ഗ്രൂപ്പ്സ് ഇവിടെ കാണാം. ഗ്രൂപ്പ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വാട്സാപ്പിലുള്ള ഗ്രൂപ്പുകളൊക്കെ തന്നെ ഇവിടെ കാണാൻ സാധിക്കും. ദാ എൻ്റെ മൊബൈലിൽ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട് കേട്ടോ. ഓക്കെ, ഇതിൽ ശല്യക്കാരായ ഏതെങ്കിലും ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതാ ഇപ്പം ഗ്രൂപ്പിൽ നമുക്ക് ഇതുപോലൊരു പോപ്പപ്പ് വന്നിട്ടുണ്ടാവും. To help reduce notification from longer groups എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് റിസീവ് ഓൾ എന്നും അതുപോലെ തന്നെ ഓക്കെ എന്നും കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഗ്രൂപ്പ് സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ ഇവിടെ ഗ്രീൻ കളറിൽ കാണാം. അതിനു മുമ്പ് നമുക്ക് ഈ ഒരു ഗ്രൂപ്പിൽ തന്നെ നമുക്ക് മുകളിൽ ഒരു ത്രീ ഡോട്ട്സ് കാണാൻ സാധിക്കും. ഇവിടെ ഓക്കെ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഓൾറെഡി ഇതിന് മുമ്പ് തന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ത്രീ ഡോട്ട്സിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ആ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും മ്യൂട്ട് നോട്ടിഫിക്കേഷൻ എന്ന്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലുള്ള ഒരു കാര്യം കാണാൻ സാധിക്കും. എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു വീക്ക് അല്ലെങ്കിൽ ഓൾവേസ്. അതുപോലെ തന്നെ ഇവിടെ ഗ്രൂപ്പ് സെറ്റിംഗ്സ് എന്ന് ആ ഗ്രീൻ കളറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ മ്യൂട്ട് നോട്ടിഫിക്കേഷൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, അതിനു പുറമെ ഗ്രൂപ്പുകളിൽ വരുന്ന നോട്ടിഫിക്കേഷൻ നമുക്ക് നിയന്ത്രിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് നൽകിയിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് ഓരോന്നോരോന്നും ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ നമുക്ക് മ്യൂട്ട് നോട്ടിഫിക്കേഷൻ എന്ന നേരത്തെ കണ്ട ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഓക്കെ, അവിടെ ആ ഒരു ടോഗിൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ കണ്ട പോലെ എട്ട് മണിക്കൂർ, വൺ വീക്ക്, ഓൾവേസ്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. പിന്നെ നോട്ടിഫൈ ഫോർ എന്ന ഈ ഒരു ഭാഗം, ഹൈലൈറ്റ്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഹൈലൈറ്റ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഓൾ എന്ന് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഹൈലൈറ്റ്സ് എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കാം. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ തൊട്ട് താഴെയായിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ ടൂൺ എന്ന് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഓരോ ഗ്രൂപ്പിലും വ്യത്യസ്തമായ ടൂണുകൾ നിങ്ങൾക്കിവിടെ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വൈബ്രേഷനും നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാം. ഓക്കെ, ലോങ്, ഷോർട്ട്, ഓഫ് ഒക്കെ കാണാം. ഇവിടെ അഡ്വാൻസ് സെറ്റിംഗ്സ് എന്ന ഭാഗത്ത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും യൂസ് ഹൈ പ്രിയോറിറ്റി നോട്ടിഫിക്കേഷൻ. ഇതിനെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. അതിപ്പം ഗ്രൂപ്പിൻ്റെ അകത്ത് നമുക്ക് പ്രത്യേകമായിട്ട് ഈ ഒരു ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്കോ അല്ലെങ്കിൽ യൂട്യൂബോ ഉപയോഗിക്കുന്ന സമയത്ത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്ന മെസ്സേജുകൾ ഇങ്ങനെ മാല പോലെ വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ ലൈറ്റ് എന്ന ഭാഗത്ത് നമുക്ക് ഇഷ്ടമുള്ള ലൈറ്റ് ഇവിടെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരുപാട് ലൈറ്റ് കളേഴ്സുകൾ ഇവിടെ ഉണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ഓപ്ഷൻ ഇതിൻ്റെ അകത്ത് അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് എന്ന ഭാഗത്തുണ്ട്. ഇനി ഇവിടെ തൊട്ട് താഴെ നിങ്ങൾക്ക് മ്യൂട്ട് നോട്ടിഫിക്കേഷൻ കോൾ എന്ന ഭാഗം കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഗ്രൂപ്പുകളിൽ വരുന്ന കോളുകളിൽ മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് അത്. എട്ട് മണിക്കൂർ, വൺ വീക്ക്, ഓൾവേസ് എന്ന ഭാഗമാണ് ഇവിടെ ഉള്ളത്. ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾക്കിങ്ങനെ സെറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഗ്രൂപ്പുകളിൽ വരുന്ന നോട്ടിഫിക്കേഷൻസ്, കോൾസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല രൂപത്തിൽ പരമാവധി നിയന്ത്രിക്കാനുള്ള ഓപ്ഷനുകളാണ് ഇപ്പോൾ ഈ ഒരു പുതിയ ഫീച്ചറിൽ നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതിന് പുറമെ നമുക്ക് ഗ്രൂപ്പുകളിൽ വരുന്ന നോട്ടിഫിക്കേഷൻ നമുക്ക് ശല്യമാകുന്നുണ്ടെങ്കിൽ ഞാനൊരു മറ്റൊരു ട്രിക്കും കൂടി കാണിച്ചു തരാം. ഇതുപോലെ ഗ്രൂപ്പിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്ത് മാർക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ ആർക്കൈവിൻ്റെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഓക്കെ, ജസ്റ്റ് അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആർക്കൈവിലേക്ക് പോകും. അപ്പോൾ ആ ഒരു ഗ്രൂപ്പ് ഇവിടെ കാണാനേ ഇല്ല. ഇനി നമുക്ക് ഏറ്റവും മുകളിൽ ഇത് ഇവിടെ കാണുന്നില്ല, നമുക്ക് ജസ്റ്റ് ഇതിൽ നിന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും വാട്സാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ ആർക്കൈവ്ഡ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രൂപ്പ് ആർക്കൈവിലേക്ക് വന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ ത്രീ ഡോട്ട്സ് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആർക്കൈവ് സെറ്റിംഗ്സ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കീപ് ചാറ്റ്സ് ആർക്കൈവ്ഡ് എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓഫ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഓഫ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഓഫ് ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി മെസ്സേജ് വരുമ്പോൾ നിങ്ങളുടെ ചാറ്റ് ലിസ്റ്റിലേക്ക് ഗ്രൂപ്പ് തിരിച്ചു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഏതെങ്കിലും ഒരു മെസ്സേജ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ചാറ്റ് ലിസ്റ്റിലേക്ക് അത് തിരിച്ചു വരും. ഇനി നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലോങ് പ്രസ് ചെയ്തിട്ട് ഇവിടെ ആർക്കൈവ്ഡിൻ്റെ ആ ഒരു ചിത്രമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ നിങ്ങളുടെ ചാറ്റ് ലിസ്റ്റിൽ തന്നെ പഴയ ഇടത്തിൽ തന്നെ നിങ്ങൾക്ക് ഇത് കാണാനും സാധിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ഗ്രൂപ്പുകളിൽ വരുന്ന നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ മെസ്സേജുകൾ ശല്യമാകുന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡും കൂടി ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സപ്പിൽ ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ വാട്സപ്പ് നിർബന്ധമായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. കാരണം ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷൻസുകൾ ശല്യമാകുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊരു പരിധി വരെ നിയന്ത്രിക്കാനുള്ള പുതിയ ഫീച്ചറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.